പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
തെരഞ്ഞെടുപ്പ് ദിനത്തിൽ cheruthuruthy ഒന്നാം മൈൽ അംഗനവാടിയിൽ 35-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും 100-ലധികം വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞത് കുന്നംകുളത്ത് നിന്നുമെത്തിയ സ്പെഷ്യൽ പോലീസിന്റെ നേതൃത്വത്തിൽ. കുന്നംകുളത്ത് നിന്നുമെത്തിയ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരുടെയും cheruthuruthy SI വിനുവിന്റെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പുറത്തുനിന്ന എല്ലാവർക്കും ടോക്കൺ നൽകി അംഗൻവാടിയുടെ ഉള്ളിലേക്ക് കടത്തുകയും തുടർന്ന് SIയുടെ നേതൃത്വത്തിൽ ഗേറ്റ് അടയ്ക്കുകയുമായിരുന്നു. തുടർന്നും ആളുകൾ വോട്ട് ചെയ്യാനെത്തിയെങ്കിലും അവരെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ജനങ്ങളുടെ ഈ നിൽപ്പ് രാത്രി 7:30 വരെ നീണ്ടു. ശേഷം പോളിംഗ് സാധനങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷം റിട്ടേണിംഗ് ഓഫീസർ പി ബിജുവും സംഘവും മടങ്ങിയത് രാത്രി 10:30-നാണ്. ഈ ബൂത്തിൽ 1342 വോട്ടർമാരുള്ളതിൽ 1032 പേരാണ് വോട്ട് ചെയ്തത്. പോളിംഗ് 76% രേഖപ്പെടുത്തി. വോട്ടിംഗ് മെഷീനിന്റെ മന്ദഗതിയും വൈകിട്ടോടുകൂടി ആളുകൾ കൂട്ടമായി എത്തിയതുമാണ് തിരക്ക് അനുഭവപ്പെടാൻ കാരണം. സമാന രീതിയിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലും പോളിംഗ് അവസാനിക്കാൻ വൈകിയിരുന്നു. VCV news, Cheruthuruthy.